Hello guys, welcome back. Hema കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ന്യൂസുകൾ ഇതുപോലെ വന്നെങ്കിലും ഒരുപാട് നടന്മാർക്കെതിരെ അലിഗേഷൻ വന്നെങ്കിലും എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ച ഒരു സംഭവം ഈ nivinpaulyയുടെ കേസാണ്. മെയിനായിട്ട് nivinpauly ഇതുപോലൊരു പദവിയിലിരിക്കുന്ന, അല്ലെങ്കിൽ ഇതുപോലൊരു സ്റ്റാർഡമുള്ള, അല്ലെങ്കിൽ ഇത്രയും അധികം സാമ്പത്തിക ഭദ്രതയുള്ള nivinpauly ഇതുപോലൊരു തീട്ട കേസ്, അത് ഇപ്പം നിങ്ങൾ പലരും അവരുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും, അവരുടെ ബിഹേവിയറും എല്ലാം കണ്ടിട്ടുണ്ടാവും. ഇതുപോലൊരു കേസ് അറ്റൻഡ് ചെയ്യേണ്ട ഒരു ഗതികേട് nivinpaulyക്ക് വരുമോ എന്ന് പലരും സംശയിച്ചിരുന്നു. എന്നാൽ ഈ പെൺകുട്ടിയുടെ ഈ ധാരാളം തെളിവുകളുണ്ട്. nivinpauly chat ചെയ്ത തെളിവുകളൊക്കെ ഫോണിലൂടെ റിക്കവർ ചെയ്തെടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. ആ തെളിവുകൾ nivinpauly കരസ്ഥമാക്കി വെച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ സമർപ്പിക്കാൻ പറ്റാത്തതെന്നാണ് ഇദ്ദേഹം വാദിച്ചത്. ഇനി ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ഇട്ടപ്പോൾ ഹേമ കമ്മിറ്റി വിഷയത്തിൽ nivinpaulyക്ക് ഏതാണ്ട് ഒരു 90% ആൾക്കാരും അനുകൂലമായിരുന്നു. കാരണം വാദമുന്നയിച്ച ഈ ഒരു വ്യക്തിയുടെ വ്യക്തിപ്രഭാവം, അതുപോലെ തന്നെ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡും ബിഹേവിയറും ഒക്കെ വളരെ രസകരമായി തോന്നി. എനിവേ, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിയാൻ കഴിഞ്ഞു. ചിലരെങ്കിലും പറഞ്ഞത് nivinpaulyക്കും വലിയ വികാരം, nivinpauly ചെയ്താൽ ഒക്കത്തില്ലേ, nivinpauly ഇത് ചെയ്തതാണ് എന്നൊക്കെ വാദിച്ചവരുമുണ്ട്. എനിവേ, ഇവിടെ വലിയൊരു ഗൂഢാലോചന nivinpaulyക്കെതിരെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് ഹണി ട്രാപ്പ് തന്നെയാണ്. ഇതിൽ nivinpaulyക്കെതിരെ മലയാള സിനിമാ ലോകത്തിലുള്ള ആൾക്കാർ പ്രവർത്തിച്ചു എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ പ്രമുഖ നടി കാറിൽ ആക്രമിക്കപ്പെട്ടതുപോലെ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ nivinpaulyയുടെ ഈ ഒരു കേസെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലൊരു ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു സ്ത്രീ വന്ന് nivinpaulyക്കെതിരെ ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. nivinpauly അത്തരം പരിപാടികളൊന്നും മുൻപ് കാണിച്ചതായി നമുക്ക് യാതൊരു അറിവുമില്ല, യാതൊരു എവിഡൻസുമില്ല. എനിവേ, nivinpaulyക്കെതിരെ ആരോപണം ഉന്നയിച്ച ഈ ഒരു കുലസ്ത്രീയുടെ ഒരു പഴയ പേപ്പർ കട്ടിങ് നമ്മൾ നോക്കുകയാണെങ്കിൽ, പ്രമുഖരെ ഹണി ട്രാപ്പിലാക്കാൻ ശ്രമം, കഞ്ചാവ് ദമ്പതികൾ പോലീസ് വലയിൽ കൂട്ടാളികളെ തിരയുന്നു എന്നുള്ള ഒരു പത്ര കട്ടിങ് 2021 നമ്മളെല്ലാം കണ്ടതാണ്. ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇന്നലെ റിപ്പോർട്ടർ ചാനൽ കണ്ടപ്പോൾ പലരും മൂക്കത്ത് വിരൽ വയ്ക്കുകയും പലരും ഈ പെൺകുട്ടിക്ക് വേണ്ടി വാദിക്കുകയൊക്കെ ചെയ്ത് പാവം പെൺകുട്ടി 3 ദിവസം മയക്കുമരുന്ന് നൽകി nivinpauly ഉൾപ്പെടെ പീഡിപ്പിക്കുകയും, അതുപോലെ തന്നെ nivinpauly ഈ ഭർത്താവായ പാവപ്പെട്ടവന്റെ വീട്ടിൽ ക്യാമറ കൊണ്ടുവെക്കുകയും അവന്റെ ബെഡ്റൂം സീനുകൾ എടുക്കുകയും, എന്നിട്ട് പോലും ഇവനിത് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഇനി രഞ്ജിത്തിനെ പോലെ nivinpauly ഇനി ഭർത്താവിനെ എന്തെങ്കിലും ചെയ്തോന്ന് അറിയത്തില്ല. ഒരേ സമയം ദുബായിലും അതുപോലെ തന്നെ കേരളത്തിലും ഒരേ സമയം ദാവൂദ് ഇബ്രാഹിമിനെ പോലും മറികടക്കുന്ന രീതിയിലുള്ള ഓപ്പറേഷനാണ് nivinpauly നടത്തിയത്. ഒരേ സമയം ദുബായിലും നാട്ടിലും വളരെ സക്സസീവായി ഇത്തരം ഒരു ഓപ്പറേഷൻ നടത്താൻ nivinpaulyക്ക് സാധിച്ചു. അത്രയും അധികം ഒരു ഗുണ്ട ഗ്യാങ് സെറ്റപ്പുള്ള ഒരാളാണ് nivinpauly എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞു വെച്ചത്. എനിവേ, ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് കഞ്ചാവ് തന്നെയാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കൂടുതലായിട്ട് ഇനി പലരും വീഡിയോ ചെയ്തിരിക്കുന്ന മറ്റു സംഭവങ്ങൾ, ഭർത്താവ് എന്ന് പറയുന്ന ഈ കഞ്ചാവ് വീരന്റെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ, അതായത് സ്വന്തം അമ്മയെ പോലും വേശ്യയെന്നാണ് വിളിച്ചിരിക്കുന്നത്. അമ്മയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, സ്വന്തം ആങ്ങളെ ഭോഗിച്ചുണ്ടാക്കി കൊടുത്ത കുള്ളിത്തുത്ത് അത് മറച്ചുവെക്കാൻ ഭർത്താവ് ഉണ്ടാക്കി മകനെ പിഴച്ചുണ്ടായവനാക്കി, ആങ്ങളുണ്ടാക്കി മകൾക്ക് സുന്ദര സുലഭിന്റെ മനോഹര ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ കളിച്ച തീട്ടക്കളി തെരുവുവേശികൾ പോലും ചെയ്യില്ല, അവർക്കുമുണ്ട് കുറച്ചൊക്കെ മനസാക്ഷി. ഇതിനെല്ലാം കൂട്ടുനിന്ന തള്ളയാണെങ്കിൽ ചാവാൻ കിടന്നിട്ട് ചാവുന്നുമില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്വന്തം അമ്മയെക്കുറിച്ചാണ് പറയുന്നത്. എന്ത് നല്ല കുടുംബമല്ലേ. അമ്മ ഒരുപക്ഷെ വേശ്യയാണെങ്കിൽ പോലും ഒരു അമ്മയുടെ മുഖത്ത് നോക്കി ഒരു മകനും സാധാരണഗതിയിൽ വേശ്യയാണെന്ന് മനസ്സിലാക്കിയാൽ പോലും ഇങ്ങനൊന്നും പറയാറില്ല. പക്ഷേ ഈ മകൻ അതിന് തയ്യാറായി. ഇത്രയും അന്തസ്സുള്ള, അതുപോലെ തന്നെ സമൂഹത്തിൽ വിലയും നിലയുമുള്ള ഒരു കുടുംബത്തിലെ ഈ ഒരു പെൺകുട്ടിയാണോ nivinpauly ഇതുപോലെ ആക്രമിക്കാൻ ശ്രമിച്ചത്, ദുബായ് കൊണ്ട് പീഡിപ്പിച്ച് മാനം കെടുത്തി ഇല്ലാതാക്കിയത്? ഇവരുടെ അന്തസ്സ് മുഴുവൻ തകർത്ത് കളഞ്ഞില്ലേ? എന്തൊരു പരിപാടിയാണ് nivinpauly കാണിച്ചത്? ഈ പെൺകുട്ടിയുടെ ആ ഒരു ഇമേജ്, സമൂഹത്തിലുണ്ടായിരുന്ന വിലയും നിലയും nivinpauly അല്ലേ കളഞ്ഞത്? അതുപോലെ തന്നെ 2023 ഈ സംഭവം നടക്കുമ്പം ഈ മഹാനും ദുബായിലുണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു പോസ്റ്റും ഇദ്ദേഹം ഇട്ടിട്ടുണ്ട്. അവിടെയും ഇതേപോലെ അമ്മയും അമ്മാവനെയും നല്ല രീതിയിൽ തെറി പറയുന്നുണ്ട്. നല്ല രീതിയിൽ രണ്ടുപേരെയും അവിഹിതമൊക്കെ ആരോപിച്ച് നല്ല രീതിയിൽ അവരെ ഊക്കുന്നുണ്ട്. അതിനുശേഷം ഇദ്ദേഹം ഗൾഫിലോട്ട് പോയി എന്ന് പറയുന്നു. അതിന് സഹായിച്ചത് സ്വന്തം ഭാര്യ എന്ന് പറയുന്നു. സോ ഈ nivinpauly പീഡിപ്പിക്കുന്ന സമയത്ത് ഈ ഭർത്താവ് അവിടെ ഉണ്ട്. സോ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ nivinpaulyയെ പോലെ ഇരിക്കുന്ന ഒരു വ്യാജ nivinpauly, അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പെൺകുട്ടിക്ക് nivinpaulyയോടുള്ള കടുത്ത ആരാധന കാരണം മതിഭ്രമം ബാധിച്ചാണ്, കാണുന്നവരെല്ലാം nivinpauly എന്ന് തോന്നിക്കാണും, ഏതോ ഒരുത്തൻ വന്ന് പീഡിപ്പിച്ചാണ്. സോ അത് nivinpaulyയാണെന്ന് കരുതി nivinpaulyയാണ് തന്നെ പീഡിപ്പിച്ചെന്ന് അയാൾ കഥ എഴുതിയാണ് മറ്റേ സിനിമയിൽ നായിക വിശ്വസിക്കുന്ന പോലെ ഈ പെൺകുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കൗൺസിലിംഗിന്റെ ആവശ്യമാണ്, അല്ലെങ്കിൽ നല്ല ചുട്ട പെടയുടെ കുറവാണ്. എനിവേ ഇതിന്റെ പിന്നിൽ ഇതൊന്നും അല്ല, വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഇത് ഹണി ട്രാപ്പ് തന്നെയാണ്. ഇനി nivinpaulyക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കുന്നത്, എനിക്ക് തോന്നുന്നു nivinpauly ഹൈക്കോടതിയിൽ ഈ കേസിന് FIR എടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവരും പറയുന്നത് nivinpauly 10 വർഷം ശിക്ഷ കിട്ടാന്നൊക്കെ പറഞ്ഞ് ഒരു മഹാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ nivinpaulyക്ക് ജാമ്യമില്ല, അറസ്റ്റ് വൈകിയേക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഈ പോലീസ് ഒരുപക്ഷെ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന് ഉള്ളൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തായിരിക്കും FIR ഇട്ടേക്കുന്നത്, അല്ലാതെ ഉള്ളതായിട്ട് ഇതും പറയുന്നില്ല. അപ്പൊ തെളിവില്ലാതാണ് FIR ഇട്ടിരിക്കുന്നത്. സോ വലിയ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇങ്ങനെ വകുപ്പുകൾ ചുമത്തിയേക്കുന്നത്? അത് തന്നെയാണ് ഇവിടെ പുരുഷന്മാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇതുപോലുള്ള അപരാധികളായ സ്ത്രീ, ഇതുപോലുള്ള ഒരുപാട് സ്ത്രീകളുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ, അതുപോലെ തന്നെ സിനിമാ ഫീൽഡ് അപരാധികളായ ഒത്തിരി സ്ത്രീകളുണ്ട്. ആ അപരാധികളായ സ്ത്രീകളുടെ ഇത്തരം ലീലകൾക്ക് ചൂട്ടുപിടിക്കുന്ന ആൾക്കാരായി പലപ്പോഴും പോലീസ് മാറുന്നുണ്ട്. എല്ലാ പോലീസും ഇല്ല, ചില പോലീസ് മാറുന്നുണ്ട്. FIR ഇട്ട് കൊടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ പുരുഷന്മാർക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ പറയാൻ ഇവിടെ ആരുമില്ല. കൊടും ക്രിമിനലും വേശ്യകളും വന്ന് പരാതി പറഞ്ഞാൽ പോലും അത് FIR ഇട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഒരു അന്വേഷണം നടക്കുന്നില്ല. ഇവിടെ nivinpaulyക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഈ കേസ് ക്വാഷ് ചെയ്യാൻ സാധിക്കും. അതായത് ഹൈക്കോടതിയിൽ പോയിട്ട് യാതൊരു തെളിവുകളും അടിസ്ഥാനപരമായി ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിലവിലില്ല. സോ തെളിവുകളില്ലാത്ത ഈ ഒരു വിഷയം യാതൊരു രീതിയിലും അടിസ്ഥാനമില്ലാത്തതുകൊണ്ട് കുറച്ച് ക്യാഷ് ചെലവായേക്കും. നല്ലൊരു വക്കീലിനെ വെച്ച് ഹൈക്കോടതിയിൽ നല്ലൊരു മൂവ്മെന്റ് എടുത്താൽ ചിലപ്പോൾ 1-1.5 ലക്ഷമോ മുടക്കുവാണെങ്കിൽ തീർച്ചയായും ഇത് ക്വാഷ് ചെയ്യാൻ സാധിക്കും. 5 വർഷം 10 വർഷമോ സ്റ്റേ മേടിക്കാൻ സാധിക്കും, റദ്ദ് ചെയ്യാൻ സാധിക്കും. അത് തന്നെ nivinpauly ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അടിസ്ഥാനപരമായി യാതൊരു തെളിവുകളും ഈ പെൺകുട്ടിയുടെ കയ്യിലില്ല. എന്നെ ഏറ്റവും അധികം അതിശയിപ്പിക്കുന്ന ഒരു കാര്യം, ഈ nivinpaulyയുടെ ഈ ഒരു സൗഹൃദ ശൃംഖലയിൽ ഈ AK Sunil ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം nivinpaulyയുടെ ഒരു സൗഹൃദ വലയം, nivinpauly ഇതിനു മുമ്പ് 2 സിനിമ ദുബായിൽ ഷൂട്ട് ചെയ്തിരുന്നു. അതിലൊന്നും പെടാത്ത ഒരാളാണ് ഈ AK Sunil ഉൾപ്പെടെയുള്ള ആരോപണ വിധേയരായ ആൾക്കാർ. സോ ഇതൊന്നും അങ്ങോട്ട് ഒത്തുപോകാത്തൊരവസ്ഥയാണ്. 100% നമുക്ക് ഉറപ്പിച്ച് പറയാം, ഇത് nivinpaulyയെ പെടുത്താൻ വേണ്ടി മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ മട്ടാഞ്ചേരി മാഫിയ ഉൾപ്പെടെയുള്ള ആരെങ്കിലും ഇടപെട്ടിട്ട് പർപ്പസ്ഫുള്ളി nivinpauly കൊടുക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് വളരെ വ്യക്തമാണ്. യാതൊരു അടിസ്ഥാനപരമായ തെളിവുകൾ ഇതിലില്ല. 100% ഈ വിഷയത്തിൽ nivinpauly വളരെ ജെന്യുവനാണെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇതുപോലെ ഇത്രയും വൃത്തികെട്ട ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു കഞ്ചാവ് കേസിൽപ്പെട്ട ഹണി ട്രാപ്പുകാരിയായ ഒരു പെൺകുട്ടിയെ പോയി 3 ദിവസം പീഡിപ്പിക്കേണ്ട ആവശ്യമൊന്നും തൽക്കാലം nivinpaulyക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി nivinpauly ഒരു പെണ്ണുമിടിയനാണെന്ന് തന്നെ വെക്കുക, അത്രയും ദാരിദ്ര്യമാണോ nivinpaulyക്ക് പെണ്ണിനെ കിട്ടാൻ? മലയാള സിനിമാ മേഖലകളിലില്ലേ? എന്നാലും പൈസ nivinpaulyയുടെ ധാരാളമുണ്ട്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അപ്സരസ് പോലുള്ള പെൺകുട്ടികളെ ഒരു പക്ഷേ കിട്ടിയേക്കും. സോ അതിനൊന്നും നിൽക്കാതെ ഈ പെൺകുട്ടിയെ ഇതുപോലെ ദുബായ് കൊണ്ടുപോയി പീഡിപ്പിച്ചതിന് ശേഷം പെൺകുട്ടിയുടെ ഭർത്താവിനെ ഭീഷണിപ്പെടുത്തി വീട്ടിൽ ക്യാമറ വെച്ച് ദാവൂദ് ഇബ്രാഹിം കളിക്കാൻ nivinpauly എന്തോ ഇത്രയും വലിയ റിവഞ്ച് പഴയ കാമുകിയല്ലോ ആയിരുന്നു. അല്ലെങ്കിൽ ഈ പെൺകുട്ടി ആരാ ഇത്രയും മാത്രം ഈ പെൺകുട്ടിയെ തന്നെ പീഡിപ്പിക്കണമെന്ന് തോന്നാൻ ഈ പെൺകുട്ടി ആരാണ്?
അല്ലെങ്കിൽ എന്താണ് ഈ പെൺകുട്ടിയുടെ പ്രത്യേകത? സ്വാഭാവികമായി അത് മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ കേസ് അപ്പോഴേ വലിച്ചു ദൂരെ കളയും. എനിവേ, nivinpaulyയെ പെടുത്താൻ വേണ്ടി ചെയ്ത് നാളെ പലർക്കെതിരെയും വന്നേക്കാം. സോ വീണ്ടും ഞാൻ എടുത്തു പറയുന്നത്, ഇത്തരം സ്ത്രീകൾക്ക് വേണ്ടി FIR ഇടുന്ന പോലീസുകാർ, അതുപോലെ തന്നെ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാർ, ഇത്തരം സ്ത്രീകളെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യണം. ഒരുപാട് പേരുണ്ട്, നമ്മൾ നിത്യവും കാണുന്നതാണ് സോഷ്യൽ മീഡിയയിലുള്ളതടക്കം. സോ അത്തരം ആൾക്കാരെ എന്നേക്കുമായിട്ട് പിടിച്ച് ജയിലിലിടണം. എനിവേ, nivinpaulyക്ക് ഈ വിഷയത്തിൽ നീതി കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.